എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു പ്രശ്നമാണ് Maniyan Pilla Raju ചേട്ടൻ്റെ കാറ് ആക്സിഡൻ്റ് ആയത് സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ. ഇപ്പോൾ ഒരു CCTV ദൃശ്യം പുറത്തേക്ക് വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ വന്ന ബൈക്കിൽ വന്ന ആൾക്കാരുടെ സ്പീഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അവർ സ്പീഡിൽ വന്ന് Maniyan Pilla Raju ചേട്ടനെ ഇടിക്കുകയായിരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ പലരും പറയുന്നത് അയ്യോ ആ CCTV ദൃശ്യങ്ങളില്ലായിരുന്നെങ്കിൽ Maniyan Pilla Raju ചേട്ടൻ ആകെ പെട്ടുപോയേനെ എന്നും പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇത് Chatgpt-യോട് ഒന്ന് ചോദിച്ചു നോക്കാം, ആരുടെ കയ്യിലാണ് ഇന്ത്യൻ ട്രാഫിക് റൂൾ അനുസരിച്ച് തെറ്റ് പറ്റിയിരിക്കുന്നതെന്ന്. കാരണം ഞാൻ ഈ കാര്യം ഫേസ്ബുക്കിലെ പല പോസ്റ്റുകൾക്കും കോമൻ്റായിട്ട് എഴുതിയപ്പോൾ ഞാൻ കാനഡയിലാണ്, അതുകൊണ്ട് തന്നെ കാനഡയിലെ നിയമം അനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത് നിങ്ങളുടെ കാനഡയിലെ നിയമമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് സാധാരണ നമ്മുടെ ഈ പോസ്റ്റുകളിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. മാത്രമല്ല, ഒരാൾ പോലും എന്താണ് അവിടെ കൃത്യമായി സംഭവിച്ചതെന്നും ട്രാഫിക് റൂൾ അനുസരിച്ച് അവിടുത്തെ നിയമം എന്താണെന്നും പറയുന്നില്ല. പകരം ജസ്റ്റ് അറിയുന്ന രീതിയിൽ അവർ ഓവർ സ്പീഡായിരുന്നു എന്ന രീതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു കാറ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ആകെ ചെയ്ത തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ചതിന് ശേഷം, അതായത് ആ വണ്ടി വന്ന് ഈ കാറിൽ ഇടിച്ചതിന് ശേഷം ഈ കാറ് നിർത്താതെ പോയി ഹിറ്റ് ആൻഡ് റൺ എന്ന രീതിയിലേക്ക് പോയത് മാത്രമാണ് തെറ്റെന്നും അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞിട്ടാണ് ഇതിനെ അങ്ങ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പലരും പറയുന്ന പാവം രാജുചേട്ടനെ എല്ലാവരും കൂടെ ആക്രമിക്കുന്നതിൻ്റെ കാര്യം എന്താണ്, ആ കുട്ടികളാണല്ലോ തെറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. എന്നാൽ ഞാനിത് പലയിടത്തും സംസാരിച്ചു, അപ്പോഴെല്ലാം നമ്മളെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാനഡയിലെ നിയമമാണ്, ഇവിടെ തെറ്റ് ചെയ്തത് ആ ബൈക്കിൽ വന്ന കുട്ടികൾ തന്നെയാണ് എന്ന് 100% ഉറപ്പിച്ച് 99% ആൾക്കാരും സംസാരിച്ചിരിക്കുകയാണ്. അതിൽ കുറച്ച് പേരെങ്കിലും ബോധത്തോടെ സംസാരിക്കുന്നതും കണ്ടു, വളരെ കുറച്ച് ശതമാനം. ഇനി ഞാൻ Chatgpt-നോട് ചോദിച്ചിരിക്കുകയാണ്, എന്താണ് ഇന്ത്യൻ നിയമം, ഇത്തരം ഒരു സിറ്റുവേഷനിൽ ഇന്ത്യൻ നിയമം എന്താണെന്ന് ഞാൻ ചോദിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചോദിച്ച സമയത്ത് വളരെ കൃത്യമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഞാനൊരു ഫോട്ടോയും കൂടെ പോസ്റ്റ് ചെയ്തിരുന്നു. വൈറ്റ് കാറാണെന്ന് സ്പെസിഫൈ ചെയ്തിരുന്നു. കയറി വരുന്നു മെയിൻ റോഡിലേക്ക്. മെയിൻ റോഡിലേക്ക് കയറി വരുന്ന സമയത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തിനാണ് റൈറ്റ് ഓഫ് വേ. പ്രധാന റോഡിലൂടെയുള്ള വാഹനങ്ങൾക്കാണ് ആദ്യം പോകാനുള്ള അവകാശം.
ചെറിയ റോഡിൽ നിന്ന് വരുന്ന വാഹനം മെയിൻ റോഡ് ക്ലിയർ ആകുന്നത് വരെ കാത്തിരിക്കണം. അതായത് ഇങ്ങനെ മെല്ലെ മെല്ലെ കുറച്ച് കയറ്റി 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 ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും പാടില്ല. പകരം ആ സൈഡിൽ ആ വെള്ളക്കാർ കാത്തു നിന്ന് കംപ്ലീറ്റ് റോഡ് ക്ലിയറായി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ റൈറ്റിലേക്ക് എടുക്കാനായിട്ട് പാടുള്ളൂ. വലത്തേക്ക് തിരിയുന്ന വാഹനം സ്ട്രെയിറ്റ് പോകുന്ന വാഹനങ്ങൾക്ക് വഴിയൊരുക്കണം. അപ്പോൾ ഇവിടെ സ്ട്രെയിറ്റ് പോയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബൈക്കിൽ വന്ന കുട്ടികളാണ് സ്ട്രെയിറ്റ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻ റോഡിൽ നേരെ പോകുന്നവർക്കാണ് മുൻഗണന. പിന്നെ പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യമുള്ള അവകാശം അത് കാൽനട യാത്രക്കാർക്കാണ്. അതും നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയുമോ എന്നത് വളരെ സംശയകരമായ കാര്യമാണ്. കാരണം ട്രാഫിക് റൂൾസ് ഇന്ന ഇന്ന സിറ്റുവേഷൻസിൽ എന്താണ് റൂളെന്ന് മനുഷ്യർക്കറിയില്ല. അത് അവരുടെ കുറ്റമല്ല, അവരെ പഠിപ്പിക്കുന്നില്ല. സ്പീഡ് നിയന്ത്രിച്ച് മുഴുവൻ സുരക്ഷ ഉറപ്പാക്കിയ ശേഷം മാത്രമേ മെയിൻ റോഡിലേക്ക് കയറാൻ പാടുള്ളൂ. അതായത് നേരെ പോകുന്നവർ വരുന്നൊരു സ്പീഡുണ്ട്, അതും ശ്രദ്ധിച്ച് നമ്മുടെ സ്പീഡൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായിട്ട് മാത്രമേ അവിടെ ക്രോസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി അവിടെ ഒരു അപകടം സംഭവിച്ചാൽ, ഇതിപ്പോൾ പറയുന്നത് എന്താ, കാറിലേക്ക് അവർ വന്നിടിക്കുകയായിരുന്നു, അതുകൊണ്ട് അവരുടെ തെറ്റാണെന്നാണ് പറയുന്നത്. അല്ല, അതായത് ഈ കാറ് തെറ്റായ രീതിയിൽ ആ മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചത് കൊണ്ടാണ് ആ ഒരു ബൈക്കുകാർ വന്ന് ആ കാറിൽ ഇടിക്കുന്ന അവസരം ഉണ്ടായത്. അപകടം സംഭവിച്ചാൽ സാധാരണയായി ചെറിയ റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന വാഹനത്തിനാണ് കുറ്റഭാരം. അങ്ങനെ പറഞ്ഞാൽ ഈ ഒരു വെളുത്ത കാറ് തന്നെയാണ് ഇവിടെ മിസ്റ്റേക്ക് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും വളരെ സൂക്ഷിച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. റൈറ്റ് ടേൺ എടുക്കുന്ന ആൾ തന്നെയാണ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ഈ ചിത്രത്തിലെ സാഹചര്യത്തിൽ വൈറ്റ് കാർ സൈഡ് റോഡിലാണ്, മെയിൻ റോഡിലേക്ക് വരുന്നു, റൈറ്റ് ടേൺ എടുക്കുന്നു. മെയിൻ റോഡിൽ വരുന്ന വാഹനങ്ങൾക്ക് വഴി കൊടുക്കേണ്ടത് വൈറ്റ് കാറിൻ്റെ ബാധ്യതയാണ്. അതിനാൽ കൊളീഷൻ ഉണ്ടായാൽ വൈറ്റ് കാർ റൂൾ വയലേഷനായി കണക്കാക്കപ്പെടും. ഇതാണ് സാധാരണ സാഹചര്യം. ഇനി സെലിബ്രിറ്റി ആവുമ്പോൾ അതെന്തെങ്കിലും മാറുമോ എന്ന് എനിക്കറിയില്ല. ഇതാണ് ഇന്ത്യൻ ട്രാഫിക് റൂൾ അനുസരിച്ച് ഈ സിറ്റുവേഷനിലുള്ള നിയമം. ലളിതമായി പറഞ്ഞാൽ മെയിൻ റോഡ് is king. അതായത് ആ ഒരു സബ് റോഡിൽ നിന്ന്, ചെറിയ റോഡിൽ നിന്ന് കയറുന്ന ആൾക്കല്ല അവിടെ ഇമ്പോർട്ടൻറ്റ്. പകരം മെയിൻ റോഡിൽ കൂടെ ഓടിയ ആ ബൈക്ക് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. സോ സൈഡ് റോഡിൽ നിന്ന് കയറുന്നവൻ കാത്തിരിക്കണം, ഉറപ്പാക്കണം, പിന്നെ മാത്രമേ കയറാവൂ.
സോ ഇങ്ങനെയാണ് ഞാൻ ChatGPTനോട് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് എന്നെ കാനഡയിലെ നിയമമാണ്, അതവിടെ വെച്ചോ എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്ക് കൂടി എന്താണ് ഇന്ത്യൻ നിയമമെന്ന് ChatGPT പറഞ്ഞിരിക്കുന്നതാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെറിയ റോഡിൽ നിന്നും കാറ് കുറച്ച് കുറച്ച് മുന്നോട്ടേക്ക് വരുന്നത് കാണാം. ഒരു ബൈക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് തിരിയുന്നു, തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ ഈ കാറ് ശ്രദ്ധിക്കണം, അവിടെ നിന്ന് വാഹനം വരുന്നുണ്ടോ, എനിക്ക് ടേൺ ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രമേ റൈറ്റ് ടേൺ ചെയ്ത് പോകാൻ പാടുള്ളൂ. അത് മാത്രമല്ല, ഇടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് പാടില്ല. പകരം അവിടെ നിന്ന് ആരെങ്കിലും ഇടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് ആരുടെ മിസ്റ്റേക്ക് ആണെങ്കിലും ആ സമയത്ത് അതിനുള്ള ഹെൽപ്പ് ചെയ്യുക എന്നത് ഇടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടവരുടെ എല്ലാ ഉത്തരവാദിത്തമാണ്. അത് പോലീസിനെ അറിയിക്കുക എന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഹിറ്റ് ആൻഡ് റൺ എന്ന് പറയുന്നത് അത് വളരെ തെറ്റായ ഒരു കാര്യം കൂടിയാണ്. സോ എല്ലാ തരത്തിലും ഇവിടെ ആരാണ് തെറ്റ് ചെയ്തതെന്ന് ഇനിയിപ്പോൾ നമ്മുടെ ഇന്ത്യൻ ട്രാഫിക് റൂൾസ് തന്നെ തീരുമാനിക്കട്ടെ. ChatGPT പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, കാരണം കാനഡയിലെ നിയമവും ഇത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യത്തും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ റൂളെല്ലാം ഒരേപോലെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ പ്രത്യേകിച്ചും കേരളത്തിനൊക്കെ വേണ്ടിയിട്ട് ഇനി സ്പെഷ്യലായിട്ട് റൂളുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് അത് നിങ്ങൾ തന്നെ പറഞ്ഞു തരാം. ഇപ്പം എനിക്കിവിടെ പറയാനുള്ളത് ഇദ്ദേഹത്തെ ശിക്ഷിക്കണമെന്നോ അങ്ങനത്തെ ഒരു കാര്യവുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പകരം നമ്മുടെ ജനങ്ങൾക്ക് ഇത്തരം സിറ്റുവേഷനിൽ എന്താണ് ട്രാഫിക് റൂളെന്ന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കുണ്ട്. കാരണം പലർക്കും പല സിറ്റുവേഷൻസിലും എന്താണ് ട്രാഫിക് റൂൾസ് എന്ന് അറിയാതെയാണ് വണ്ടി ഓടിക്കുന്നത്. അത് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിന് താഴെ വരുന്ന കൊമൻറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, ആ കുട്ടികൾ ഓവർ സ്പീഡാണ് എന്ന് പറഞ്ഞിട്ട് ശരിക്കും തെറ്റ് സംഭവിച്ചതിനെ അവർക്കത് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് 99% ആൾക്കാരും നിൽക്കുന്നത്. ഇത് ആ വ്യക്തികളുടെ കുറ്റമല്ല, പകരം ട്രാഫിക് റൂൾസ് ഇവരെ ആരും പഠിപ്പിച്ചിട്ടില്ല, അവർക്കത് പഠിക്കാനുള്ളൊരവസരം ലഭിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ എപ്പോൾ മുതലാണോ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് പറ്റുന്ന ആ സ്കൂൾ തലം മുതൽ തന്നെ ഒരു സബ്ജക്റ്റ് എന്താണ് ഡ്രൈവിങ്, എങ്ങനെയാണ് ഡ്രൈവിംഗ് റൂൾസ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ വളർന്നു വരുന്ന ഒരു തലമുറയും ഇതിനെക്കുറിച്ച് അവബോധമുള്ളവരായിട്ട് മാറത്തുള്ളൂ. ഇല്ലെങ്കിൽ എത്ര പ്രായം ചെന്നാലും ഇത്തരം സിറ്റുവേഷനിൽ നമ്മൾ പറയും ആ സ്പീഡിൽ വന്നവൻ്റെയാണ് തെറ്റ് എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥ തെറ്റിനെ നമുക്ക് മനസ്സിലാക്കാൻ പോലും കഴിയാൻ പറ്റാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാവാം. ശ്രീ ഗണേഷ് കുമാറാണെന്ന് തോന്നുന്നു ഗതാഗത മന്ത്രി. അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് ആദ്യം ട്രാഫിക് റൂൾസാണ് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു കോഴ്സ് അല്ലെങ്കിൽ ഒരു ടെസ്റ്റൊക്കെ പ്രോപ്പറായിട്ട് നടത്തേണ്ടുന്ന ഒരാവശ്യകതയാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇനിയെങ്കിലും എന്നെ ചീത്ത വിളിക്കുന്നത് നിർത്തിയിട്ട് പകരം എന്താണ് യഥാർത്ഥ ട്രാഫിക് റൂൾസ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഓരോരുത്തരും ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും.